തകർന്ന പാക് വിമാനത്തിൻ്റെ ഭാഗങ്ങൾ ശ്രീനഗറിന് സമീപം ലത്മലിൽ നിന്ന് കണ്ടെത്തിയെന്ന രീതിയിലുള്ള വാർത്തകൾ വന്ന് ഇജക്ടറിൻ്റെ ഭാഗങ്ങളാണ് കണ്ടെത്തിയെന്നാണ് ബൽറാം നെടുങ്ങാടി ശ്രീനഗറിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ അരുൺമുട്ടയോട് ആവശ്യപ്പെട്ട കൺട്രോൾ റൂമിൻ്റെ നമ്പറില്ലേ, അതിപ്പോൾ ടിക്കറിൽ കാണുന്നുണ്ട്. സ്ക്രീനിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് നമുക്ക് സംഘർഷ മേഖലയിലുള്ള ആളുകൾക്ക് ബന്ധപ്പെടാനും, ചില ആളുകളൊക്കെ തന്നെ ഈ ചണ്ഡീഗഡിലൊക്കെ താമസിക്കുന്ന കുട്ടികൾ കേരളത്തിലേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന രീതിയിലുള്ള ചില സന്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ചണ്ഡീഗഡിൽ നിന്ന് പെട്ടെന്ന് നിങ്ങൾ യാത്ര തിരിക്കാതെ സുരക്ഷിതമാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം യാത്ര ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അവിടെ താമസിക്കുന്ന നമ്മുടെ മലയാളി അസോസിയേഷനുകളൊക്കെ, വേൾഡ് മലയാളി കൗൺസിലും അങ്ങനെ ഒരുപാട് അസോസിയേഷനുകൾ ഇത്തരം പ്രദേശങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുമായി ബന്ധപ്പെട്ടിട്ട് കുട്ടികളോട് പറയുക, യുക്തമായ തീരുമാനങ്ങൾ എടുക്കുക. നമുക്ക് ദൂരെ നിന്ന് കാണുന്ന ഒരവസ്ഥയായിരിക്കില്ല യുദ്ധകാല സാഹചര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഘർഷം മൂർച്ഛിക്കുന്ന ഒരു വേളയിൽ തീർച്ചയായിട്ടും സുരക്ഷിതരായി കേരളത്തിലേക്ക് വരുന്ന കുട്ടികൾ ഈ മലയാളി അസോസിയേഷനുകളുമായിട്ടൊക്കെ തന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കേണ്ടതാണ്. ഇനി നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങൾ നൽകാൻ എസ് വിജയകുമാർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. വിജയകുമാർ, മറ്റുള്ള എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
SKN, ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ദൃശ്യം നമുക്ക് പ്രേക്ഷകരെ കാണിക്കാൻ കഴിയും. അതാണ് ഈ ദൃശ്യങ്ങളാണ്. ഇത് ഹരിയാനയിലെ സിർസ എന്ന സ്ഥലത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ പാകിസ്ഥാന്റെ ഒരു പ്രധാനപ്പെട്ട മിസൈൽ എന്ന് അവർ അവകാശപ്പെടുന്ന Fattah-1 missile. അത് ഇവിടെ ഒരു പാടത്ത് തകർത്തിടുകയായിരുന്നു. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളിൽ തകർന്ന് ആ മിസൈൽ അവിടെ വീഴുകയാണ്. അതിന്റെ അവശിഷ്ടങ്ങൾ കൊണ്ടുപോകുന്നത് ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളാണ് വാർത്താ ഏജൻസി ഇപ്പോൾ നൽകുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഡൽഹിയെ ലക്ഷ്യമാക്കി വന്ന ഒരു മിസൈലാണ് Fattah-1. പാകിസ്ഥാന്റെ ആയുധ ശേഖരത്തിലെ പ്രധാനപ്പെട്ട അവർ പുറത്തു പറഞ്ഞിരിക്കുന്ന മിസൈലുകളിൽ ഒന്നാണ് ഈ ഫത്ത. അതാണ് സിർസയിൽ, ഹരിയാനയിലെ സിർസയിൽ തകർന്നു വീണത്. അല്പസമയം മുമ്പാണ് വാർത്താ ഏജൻസി ആ ദൃശ്യങ്ങൾ നമുക്ക് നൽകിയത്. ആ മിസൈല് അവിടെ തകർന്നു വീഴുന്നത് നാട്ടുകാർ, അവിടുത്തെ കർഷകർ കണ്ടു. അവർ പിന്നീട് അത് സൈനിക ഉദ്യോഗസ്ഥരെ അറിയിച്ചു. അവർ സൈനിക ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തുകയും അത് ഉറപ്പിച്ച് അവിടെ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് അതിൻ്റെ അവശിഷ്ടങ്ങൾ മാറ്റുകയുമാണ് ചെയ്യുന്നത്. കർഷകരൊക്കെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അവർ പിന്നീട് ഈ വാർത്താ ഏജൻസിയോട് ഇതിൻ്റെ വിവരങ്ങൾ നൽകുകയും ഒക്കെ ചെയ്തു. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അപ്പോൾ ഏറെക്കുറെ അതിന് ഔദ്യോഗിക സ്ഥിരീകരണം, ഇതിൻ്റെ സ്വഭാവം സംബന്ധിച്ചുള്ള സ്ഥിരീകരണം വരാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ പ്രാഥമിക അവിടെ ഉണ്ടായിരുന്ന സൈനിക ഉദ്യോഗസ്ഥർ ഇത് Fattah-1 മിസൈലാണ് എന്നും ലക്ഷ്യമിട്ടത് ഡൽഹിയാണ് എന്നും അനൗദ്യോഗികമായി പറയുന്നുണ്ട്. അതിൻ്റെ മറ്റു വിവരങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ആ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് സ്ഥിരീകരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. SKN.
Okay, S വിജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്. നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ തന്നെ നമ്മൾ തിരിച്ചടിക്കാത്ത എന്താണ്, നമ്മളിങ്ങനെ നോക്കിയിരുന്നാൽ മതിയോ എന്നൊക്കെ പറഞ്ഞ് പല കമൻറ്റുകളിടും. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, നമ്മുടെ യുദ്ധകാര്യ എക്സ്പെർട്ടുകളും അതുപോലെ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയവും പ്രതിരോധ മന്ത്രാലയവും ഒക്കെ തന്നെ സംയുക്തമായി നടത്തുന്ന ഓപ്പറേഷനാണ് ഇന്ത്യയുടെ നീക്കമെന്ന് നിങ്ങൾക്കറിയുമല്ലോ. അപ്പോൾ എല്ലാ സാഹചര്യങ്ങളും പരിഗണിക്കുന്ന യുദ്ധമുഖത്തൊക്കെ എത്രയോ കൊല്ലങ്ങളും പതിറ്റാണ്ടുകളും പ്രവർത്തിച്ച് പരിചയമുള്ള നമ്മുടെ സൈനിക മേധാവികളും ഒക്കെ പങ്കെടുക്കുന്ന ചർച്ചകളിൽ തീരുമാനിക്കുന്ന രീതിയിലായിരിക്കും സൈന്യം മുന്നോട്ട് പോവുക. നിങ്ങൾ വിശ്വസിക്കേണ്ട ഒരു കാര്യം, ഇന്ത്യൻ സൈന്യം പ്രത്യാക്രമണം നടത്തുമ്പോഴോ അതല്ലെങ്കിൽ പാകിസ്ഥാനെതിരെ നീക്കങ്ങൾ നടത്തുമ്പോഴോ അത് ആ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് വാർത്താമാധ്യമങ്ങളോട് സമ്മേളനം വിളിച്ച് ഒരിക്കലും അവർ പറയില്ല. കാരണം ഇതിനകത്തൊക്കെ ഒരു രഹസ്യ സ്വഭാവമുണ്ട്. ഈ സ്വഭാവങ്ങൾ അനുസരിച്ചായിരിക്കും രാജ്യം നീങ്ങുക. ഇന്ത്യയുടെ കരുത്തിൽ നിങ്ങൾ അഭിമാനം കൊള്ളുക. കരുത്തോടെ ഈ രാജ്യം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പാകിസ്ഥാന്റെ ഭീഷണികൾക്ക് മുന്നിൽ നിന്നും മുട്ടുമടക്കുന്ന രാജ്യമായി ഇന്ത്യയെ കാണണ്ട. മാത്രമല്ല, ഇന്ത്യ ഏറ്റവും കരുത്ത് ആർജിച്ചു കഴിഞ്ഞ ലോകശക്തികളിലൊന്നായി മാറി എന്നുള്ള കാര്യം ഏറ്റവും നന്നായി അറിയുന്ന രാജ്യം പാകിസ്ഥാൻ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ആവിധമായ ഒരു ആശങ്കകളോ സംശയങ്ങളോ ആവശ്യമില്ല. നമ്മുടെ സൈന്യത്തിന് ഈ രാജ്യത്തെ സംരക്ഷിച്ചു നിർത്താനുള്ള എല്ലാ കരുത്തുമുണ്ട്. സാങ്കേതിക വിദ്യകളുണ്ട്, ശാസ്ത്രീയ നേട്ടങ്ങളുണ്ട്. ഇന്ത്യയുടെ ഗവേഷണ വിഭാഗവും റോ പോലെയുള്ള ഇന്റലിജൻസ് ഏജൻസികളും ഒക്കെ തന്നെ വളരെ വളരെ ശക്തന്മാരാണ്. അവർക്ക് എല്ലാവിധമായ ധാർമ്മിക പിന്തുണകളും നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ സൈന്യം നൽകുന്ന നിർദ്ദേശങ്ങൾ പ്രത്യേകിച്ച് അതിർത്തി മേഖലകളിൽ അക്ഷരം പ്രതി പാലിക്കുക എന്ന് മാത്രമാണ് നമുക്ക് ഈ അവസരത്തിൽ ചെയ്യാൻ കഴിയുക. നമ്മളൊരു കാര്യം മാത്രം ഓർമ്മിക്കുക, നമ്മൾ ഈ ഇത്തരം കമൻറ്റുകളൊക്കെ ചെയ്യുന്ന സമയത്ത് എത്രയോ സൈനികർ ജോലി ചെയ്യുന്ന വീടുകളിലൊക്കെ തന്നെ ആളുകളുടെ ഉത്കണ്ഠ നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് കമൻറ്റുകളിലും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ നിൽക്കുന്നത് ഒരു സാധാരണ ജീവിത സാഹചര്യത്തിലല്ല എന്ന് മനസ്സിലാക്കണം. We are living in an abnormal situation.